ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഞാനും അമ്മൂസും ആദ്യം പോയത് ലാബിലേക്കാണ്. രണ്ടു പേർക്കും ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. എപ്പോഴും ട്രാവൽ ആയതുകൊണ്ട് പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്നല്ലേ, അപ്പോൾ ഇടയ്ക്കൊരു ചെക്കപ്പ് ഒക്കെ നല്ലതാണ്. അങ്ങനെ ബ്ലഡ് കൊടുത്തു. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വരണം. വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ അമ്മൂസ് ഇതാ കഴിക്കാൻ അമ്മൂസ് വീട്ടിൽ നിന്ന് ഓവർനൈറ്റ് ഓട്സ് കൊണ്ടുവന്നിരുന്നു. അങ്ങനെ കാറിലിരുന്ന് തന്നെ ഞങ്ങൾ രണ്ടുപേരും അതങ്ങോട്ട് കഴിച്ചു. അങ്ങനെ അതെല്ലാം കഴിച്ച് കാർ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഒരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു. കാറിന് ചെറിയൊരു വർക്കുണ്ട്, നാളെ കിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഒരുപാട് നാളായി ഓട്ടോയിൽ യാത്ര ചെയ്തിട്ട്, അതുകൊണ്ടാണോന്നറിയില്ല നല്ല സുഖമുണ്ടായിരുന്നു യാത്ര ചെയ്യാൻ. അങ്ങനെ ദാ നമ്മൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തി വൺ അവർ കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ദാ ലാബിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ റിസൾട്ട് റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ രാവിലെ കൊടുത്തത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ള ബ്ലഡാണ്. ഇനി നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ചെക്കപ്പ് കൂടിയുണ്ട്, അതിനുള്ളതാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് റിസൾട്ട് കൊടുത്ത് നേരെ ഡോക്ടറെ കാണിച്ചു. ഒരു കുഴപ്പമില്ല, എല്ലാം സെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഹാപ്പിയായി. അങ്ങനെ നേരെ പോയിട്ട് വീണ്ടും നമ്മളിതാ ഒരു അടിപൊളി മീൽസ് എല്ലാം കഴിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയപ്പോൾ ഞാൻ ഓർഡർ ചെയ്തൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്തിരുന്നൊരു സാധനം കേട്ടോ അത്. ഇതെന്താണെന്നുള്ളത് ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, കറക്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല, ഇതൊരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഫോം ഹാൻഡ് വാഷ് ആണ് കേട്ടോ. ഇതൊന്നും ചെയ്യാനില്ല. ഇതിലേക്ക് ഇങ്ങനെ ലിക്വിഡ് ഫില്ല് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ അടച്ചു വെക്കുക. അതിനുശേഷം ചാർജ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കാണുന്ന ഈ സ്വിച്ച് ഞെക്കി ഓൺ ചെയ്യുക. എന്നിട്ട് ദാ കൈ വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് കണ്ടില്ലേ ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ ഫോം വരും. അമ്മൂസ് സത്യം പറഞ്ഞത് പ്രതീക്ഷയില്ല കേട്ടോ, കാരണം അവൾ വിചാരിച്ചത് വേറെന്തോ ഒരു പ്രോഡക്റ്റ് ആണെന്നാ. പക്ഷേ ഇത് സംഭവം അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ വേണ്ട ഒരു സാധനമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഈ പ്രോഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ടാഗ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ.